ചെറിയ വാർത്താ സമ്മേളനമാണ്, എന്നാൽ ഗൗരവമുള്ള വിഷയമാണ് നമ്മളെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. S S L C English plus one ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന D G P, cyber cell എന്നിവർക്ക് പരാതി നൽകും. Plus one plus two Christmas model പരീക്ഷകളുടെ ചോദ്യപേപ്പർ S C R T workshop നടത്തിയാണ് നിശ്ചയിക്കുന്നത്. രണ്ട് സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒരു സെറ്റ് തിരഞ്ഞെടുത്ത് സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്ത് അവർ തന്നെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും പ്രിൻസിപ്പൽമാർ ഇത് കളക്ട് ചെയ്യും, ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലെ ചോദ്യപേപ്പറുകൾ വിവിധ ഡയറ്റുകളാണ് തയ്യാറാക്കുന്നത്. അവിടെയും രണ്ട് സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് എസ് എസ് കെ വഴി പ്രസ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ നിന്നും വിവിധ ബി ആർ സികളിലേക്കും അവിടെ നിന്ന് സ്കൂളുകളിലെത്തേക്കുമാണ് പോകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പരീക്ഷാ paper S S K workshop സംഘടിപ്പിച്ച് രണ്ട് സെറ്റ് തയ്യാറാക്കുകയാണ്. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് പ്രസ്സിലേക്കും തുടർന്ന് പ്രിൻ്റ് ചെയ്ത് ബി ആർ സികളിലേക്കും വിതരണം ചെയ്യുന്നു. ഇതിനേക്കാൾ കർശനമായ രീതിയിലാണ് പൊതുപരീക്ഷകൾ നടത്തുന്നത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷത്തിന് അഞ്ച് സെറ്റ് ചോദ്യപേപ്പറുകളും എസ് എസ് എൽ സിക്ക് നാല് സെറ്റ് ചോദ്യപേപ്പറുകളുമാണ് തയ്യാറാക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിലാണ് പ്രിൻ്റ് ചെയ്യുന്നത്. എസ് എസ് എൽ സി ചോദ്യപേപ്പറുകൾ ഡി ഇ ഒ ഓഫീസുകളിലേക്കും പ്ലസ് ടു ചോദ്യപേപ്പറുകൾ പരീക്ഷാ സെൻ്ററുകളിലേക്കുമാണ് എത്തിക്കുന്നത്. ചോദ്യപേപ്പർ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളാറുണ്ട്. ഇപ്പോഴുണ്ടായിരിക്കുന്ന അതീവ ഗൗരവമുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കുട്ടികളുടെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിട്ടുവീഴ്ചകളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളുകയില്ല.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇന്ത്യൻ സ്റ്റേറ്റ്സ് സംബന്ധിച്ച സ്ഥിതിവിവര കണക്കുകളുടെ ഹാൻഡ്ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഗ്രാമീണ തൊഴിലാളി വേതനമുള്ള സംസ്ഥാനമായി കേരളം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണ, കാർഷിക, കാർഷികേതര മേഖലകളിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ഗ്രാമീണ തൊഴിലാളികൾ ദേശീയ ശരാശരിയേക്കാൾ ഗണ്യമായ വരുമാനം നേടുകയാണ്. ദേശീയ ശരാശരിയായ നാനൂറ്റി പതിനേഴ് രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ശരാശരി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പ്രതിദിനം വേതനം നേടുകയാണ്. കേരളത്തിൽ സാധാരണ കർഷക തൊഴിലാളികൾ പ്രതിദിനം എണ്ണൂറ്റിയേഴ് രൂപ സമ്പാദിക്കുന്നു. ഇത് ദേശീയ ശരാശരിയായ മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയേക്കാൾ വളരെ കൂടുതലാണ്. ദേശീയ ശരാശരിയായ മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിൻ്റെ കർഷകേതര തൊഴിലാളികൾ പ്രതിദിനം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ സമ്പാദിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കീഴിലുള്ള ശക്തമായ സംസ്ഥാന നയങ്ങൾ, ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, തൊഴിലാളികളുടെ ക്ഷേമത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഈ നേട്ടത്തിന് കാരണം. ഈ നടപടികൾ തൊഴിലാളികൾക്ക് ന്യായമായ വേതനം, മികച്ച വാങ്ങൽ ശേഷിയും ഉറപ്പാക്കി. കൂടുതൽ സുസ്ഥിരവും തുല്യവുമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകി. തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുവാൻ തൊഴിൽ വകുപ്പ് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ തർക്കങ്ങൾ കേരളത്തിൽ തുലവും കുറവാണ്. തർക്കങ്ങളുണ്ടായ ഉടൻ തന്നെ ലേബർ ഓഫീസർമാർ ഇക്കാര്യത്തിൽ ഇടപെട്ട് രമ്യമായ പരിഹാരം കാണാറുണ്ട്. രാജ്യത്ത് തന്നെ പൊതുമേഖലാ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പൊതുമേഖലാ പൊതുമേഖലാ നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. എൺപത്തഞ്ച് മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. കൂടുതൽ വ്യവസായ സൗഹൃദവും തൊഴിൽ സൗഹൃദവുമായ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമാകും. രാജ്യത്ത് തൊഴിൽ ക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് തൊഴിൽ മേഖലയിലെ കേരളത്തിൻ്റെ ഈ മുന്നേറ്റം. ഇന്ത്യ റേറ്റിംഗ്സ് ആൻഡ് റിസർച്ചിൻ്റെ പഠന പഠനത്തിലും സംസ്ഥാനം തൊഴിൽ മേഖലയിൽ കൂടുതൽ വളർച്ച കൈവരിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്.
ഈ രണ്ട് ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്.
മിനിസ്റ്റർ, ചോദ്യപേപ്പർ ചോർച്ച ഈ എസ് എൽ സി മാത്രമാണ്. നിലവിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം എസ് എൽ സി മാത്രം ബന്ധപ്പെടുത്തിയാണോ?
ഇവിടെ പറഞ്ഞല്ലോ ഞാൻ, പ്ലസ് വൺ ഗണിതം പരീക്ഷകളുടെ ചോദ്യം ആദ്യമേ പറഞ്ഞത്.
അതുപോലെ ഇപ്പോൾ ഈ ക്രിസ്മസിന് നടക്കേണ്ട പരീക്ഷയുടെ ചോദ്യപേപ്പറല്ലേ?
ആ അത് തന്നെ. സാധാരണ ഇത് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും നടന്നങ്ങ് പോവാറുണ്ടല്ലോ. എസ് എസ് എൽ സി പരീക്ഷയുടെ അത്രയും മുൻകരുതൽ നമ്മൾ എടുക്കാറില്ല. പക്ഷേ ഇത് ഈ ചോദ്യപ്പേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരാണ്, വിതരണം ചെയ്യുന്നത് സ്കൂളിലെ എച്ച് എമ്മാരും ടീച്ചർമാരുമാണ്. അവരറിയാതെ ഈ ചോദ്യപ്പേപ്പർ ഒരു ഒരു കാരണവശാലും പുറത്തു പോകാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഇതൊരു നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല മേഖല മേഖലയോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്ന യൂട്യൂബ് ചാനലുകാരും അത് അതുപോലെ തന്നെ സ്വകാര്യ ട്യൂഷൻ വൻ ട്യൂഷൻ സ്ഥാപനങ്ങളും അവർ മനസ്സിലാക്കേണ്ട, അവർക്കൊരു താൽക്കാലികമായിട്ടൊരു ലാഭം കിട്ടുമായിരിക്കും. ആ ലാഭം മാത്രം നോക്കി ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ഒരു കൂസലുമില്ലാതെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ പറയുകയാണ്. വലിയ മിടുക്കായിട്ടൊന്നും കാണേണ്ട പിന്നെ കാര്യമില്ല.